ആണവ കരാറിൽ ഏർപ്പെടാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. മാന്യമായ ഒരു കരാർ ഉണ്ടാക്കിയില്ലെങ്കിൽ മുമ്പുണ്ടായതിനേക്കാൾ തീവ്രമായ തിരിച്ചടി ഇറാൻ ഉണ്ടാകും. അമേരിക്കൻ സേന ഇറാനെ ലക്ഷ്യമാക്കി ലക്ഷ്യബോധത്തോടെ അതീവ ശക്തിനുകൂലമായ ഒരു പാവ സർക്കാരിനെ സ്ഥാപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച സമയത്ത് ഖമേനിയെ വധിക്കാൻ ലക്ഷ്യമിട്ടിരുന്നുവെങ്കിലും അമേരിക്ക ഇടപെട്ടാണ് അത് തടഞ്ഞത്. പുതിയ സാഹചര്യത്തിൽ സമ്മർദ്ദം ശക്തമാക്കി ഭരണം വിട്ടൊഴിഞ്ഞ് പലായനം ചെയ്യാൻ ഖമേനിയെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ പദ്ധതി. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ നിബന്ധനകൾക്ക് വിധേയമായി തയ്യാറാക്കപ്പെട്ട ആണവ കരാറിൽ നിന്നും രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് ഏകപക്ഷീയമായി പിന്മാറിയതോടെയാണ് ഇറാനും അമേരിക്കയും തമ്മിലുള്ള വൈരം പുതിയ അധ്യായത്തിലേക്ക് കടന്നത്. ഇറാൻ ഉഗ്രശേഷിയുള്ള ആണവ ആയുധങ്ങൾ നിർമ്മിക്കുന്നുവെന്നാണ് അമേരിക്കയുടെ ആരോപണം. ഇതോടെ അടിച്ചേൽപ്പിക്കപ്പെട്ട അന്താരാഷ്ട്ര സാമ്പത്തിക ഉപരോധങ്ങൾ ഇറാനിൽ ഭരണസ്തംഭനവും ആഭ്യന്തര കലാപത്തിലേക്കും വരെ എത്തിച്ചിട്ടുണ്ട്. ഇറാന്റെ ആണവ ആയുധങ്ങളും ഹൂത്തികളെയും ഹമാസിനെയും സായുധമായും സാമ്പത്തികവുമായി സഹായിക്കുന്ന നടപടിയും തങ്ങൾക്ക് ഭീഷണിയാണെന്ന് ആരോപിച്ചാണ് ഇസ്രയേൽ കഴിഞ്ഞ ജൂണിൽ ഇറാനിൽ ആക്രമണം നടത്തിയത്. പന്ത്രണ്ട് ദിനം നീണ്ടുനിന്ന യുദ്ധത്തിന് അമേരിക്കയുടെ മൗനാനുവാദവും ആശീർവാദവും ഉണ്ടായിരുന്നു. ഒടുവിൽ ഇറാന്റെ ആണവ നിലയങ്ങളിൽ ബോംബ് വർഷിച്ച് അമേരിക്ക തന്നെയാണ് യുദ്ധവിരാമം സാധ്യമാക്കിയത്. അപ്പോഴും ഇറാനിൽ ആണവ ആയുധങ്ങളുണ്ടെന്ന് തെളിയിക്കാൻ അമേരിക്കയ്ക്കും ഇസ്രായേലിനും സാധിച്ചിട്ടില്ല. വീണ്ടും ഇതേ ആരോപണം ഉന്നയിച്ച അമേരിക്ക ഇറാനെതിരെ യുദ്ധഭീഷണി മുഴക്കുമ്പോൾ ട്രംപിന്റെ മനസ്സിലുള്ളത് എന്താണ്? ഇറാനിലെ സാമ്പത്തിക തകർച്ചയും വിലക്കയറ്റവും മൂലം ഇതിനോടകം തന്നെ അവിടെ ജനങ്ങൾ തെരുവിലിറങ്ങി സമരം ചെയ്യുകയാണ്. മത ഭരണകൂടം അടിച്ചേൽപ്പിച്ചിരിക്കുന്ന മതശാസനകൾക്കെതിരെ ശിരോവസ്ത്രം ബഹിഷ്കരിച്ച് ഒരു വിഭാഗം സ്ത്രീകൾ നേരത്തെ തന്നെ അവിടെ തെരുവിലിറങ്ങിയിരുന്നു. ഭരണകൂടത്തിനെതിരെ പ്രതികരിക്കുന്ന സമരങ്ങളെ അടിച്ചമർത്താനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. ഇതുവരെ കൊല്ലപ്പെട്ടത് മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് പേരെന്നാണ് ഇറാൻ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. എന്നാൽ ഇറാൻ ഇന്റർനാഷണൽ എന്ന മാധ്യമം രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മരണസംഖ്യ മുപ്പത്തിയാറായിരത്തി അഞ്ഞൂറായിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കൻ മനുഷ്യാവകാശ സംഘടനകൾ ആറായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും പറയുന്നു. ഇന്റർനെറ്റ് നിരോധനവും മാധ്യമങ്ങളിൽ സെൻസറിങ്ങും നടത്തി ഇറാൻ ഭരണകൂടം യഥാർത്ഥ ചിത്രം വ്യക്തമാക്കുന്നില്ല. ഇറാനിൽ കൊല്ലപ്പെടുന്ന പ്രക്ഷോഭകരുടെ ചോരയ്ക്ക് പകരം ചോദിക്കാനെന്ന പേരിലാണ് ട്രംപ് ഇക്കുറി പോർവിളി നടത്തുന്നത്. എന്നാൽ ഇറാനിൽ നടക്കുന്ന ആഭ്യന്തര സംഘർഷങ്ങൾക്ക് കാരണം വിദേശ ശക്തികളുടെ ഇടപെടലാണെന്നാണ് ഇറാൻ ആരോപിക്കുന്നത്.
ഇത്തരത്തിലുള്ള ശൃംഖലകളെ തകർക്കാനും ഇറാൻ ശ്രമം നടത്തുന്നു. ഭരണ അനുകൂലികളെ തെരുവിലിറക്കിയും പ്രതിരോധം തീർക്കാനും ഇസ്ലാമിക ഭരണകൂടം ശ്രമിക്കുന്നുണ്ട്. ഇറാനിൽ ആണവ പദ്ധതികൾ അനുവദിക്കില്ല എന്ന് പറയുന്ന ട്രംപ് ഇതിനെതിരെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും ഭീഷണിപ്പെടുത്തുന്നു. ഇതിനുവേണ്ടി വെനസ്വേലയിലേക്ക് അയച്ചതിനേക്കാൾ വലിയ സൈനിക സംഘത്തെ ഇറാനിലേക്ക് അയച്ചിട്ടുണ്ടെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ചതിനേക്കാൾ വലിയ ആഘാതം ഇനി ഉണ്ടാകും. അത് സംഭവിപ്പിക്കാൻ ശ്രമിക്കരുത്. ആവശ്യമെങ്കിൽ തന്റെ സൈന്യം വേഗത്തിലും തീവ്രതയിലും ലക്ഷ്യം നേടാൻ പര്യാപ്തമാണെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അമേരിക്കയുടെ ആരോപണം തള്ളിക്കളയുകയാണ് ഇറാൻ. പരസ്പരം പ്രയോജനപ്രദമായ, ഭീഷണിയില്ലാത്തതും നീതിയുക്തവുമായ ആണവ കരാറിനായാണ് ഇറാൻ നിലകൊള്ളുന്നത്. സമാധാനപരമായ ആവശ്യങ്ങൾക്ക് ആണവോർജം പ്രയോജനപ്പെടുത്താനുള്ള ഇറാന്റെ അവകാശം സംരക്ഷിക്കപ്പെടണം. വിനാശകരമായ ആണവ ആയുധങ്ങൾ തങ്ങളുടെ സുരക്ഷാ പദ്ധതിയിലില്ലെന്നും ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിയതല്ലാതെ അമേരിക്കയുമായി ഇതുവരെ ചർച്ച സാധ്യമായിട്ടില്ലെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറക്ചി പറയുന്നു. അതേസമയം ഇറാനെ ലക്ഷ്യമാക്കി അമേരിക്കയുടെ സൈനിക നീക്കം ശക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട്. ജോർദാനിലെ മുവാഹക് എയർബേസിൽ മാത്രം പതിനഞ്ചോളം അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ പുതിയതായി എത്തിയിട്ടുണ്ട്. ജോർദാനിലും ഖത്തറിലും അതോടൊപ്പം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർഷ്യ എയർബേസിലും അമേരിക്കൻ സൈനിക നീക്കം ശക്തമായിട്ടുണ്ട്. ഡസൻ കണക്കിന് സൈനിക ചരക്ക് വിമാനങ്ങളും യുദ്ധവിമാനങ്ങൾക്ക് ഇന്ധനം പകരാനുള്ള ടാങ്കർ വിമാനങ്ങളും പി എയ്റ്റ് പോസിഡോൺ ചാര വിമാനങ്ങളും മിഡിൽ ഈസ്റ്റിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ വിവിധങ്ങളായ ഡ്രോണുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. കിഴക്കൻ ചൈന കടലിൽ ചൈനയെ പ്രതിരോധിക്കാനായി സജ്ജീകരിച്ചിരുന്ന വിമാനവാഹിനി കപ്പൽ യു എസ് എസ് എബ്രഹാം ലിങ്കണും ആക്രമണത്തിന് നേതൃത്വം നൽകാൻ മേഖലയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ബഹ്റൈൻ തീരത്ത് രണ്ട് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും മൂന്ന് യുദ്ധക്കപ്പലുകളും മാസങ്ങളായി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതേസമയം ജൂണിൽ ഇസ്രയേലിനും അമേരിക്കയ്ക്കും എതിരെ നടന്ന യുദ്ധത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഇറാനും വലിയ രീതിയിൽ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം കമ്മീഷൻ ചെയ്ത I S S Shahid Bagheri എന്ന ഡ്രോൺ വാഹിനി കപ്പൽ ഇറാന്റെ തീരത്ത് സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട്. ഇറാന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. പരമ്പരാഗതമായി ഇറാൻ മിസൈൽ ശേഷിയിൽ സമ്പന്നവുമാണ്. ഇസ്രയേൽ ആക്രമിച്ചപ്പോൾ മിസൈലുകൾ ഉപയോഗിച്ച് നടത്തിയ പ്രത്യാക്രമണം ഇസ്രയേലിന് അപ്രതീക്ഷിത തിരിച്ചടി നൽകിയിരുന്നു. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ അമേരിക്കയ്ക്കൊപ്പം ആരൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. നാറ്റോയും യൂറോപ്യൻ യൂണിയനും ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും? സമീപകാലത്ത് പല വിഷയങ്ങളിലും അമേരിക്കയും നാറ്റോയും യൂറോപ്യൻ യൂണിയനുമായി അത്ര സ്വരച്ചേർച്ചയിലല്ല. അങ്ങനെയാണെങ്കിൽ അമേരിക്കയ്ക്കൊപ്പം ഇസ്രയേൽ മാത്രമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ആറുമാസ കാലയളവിൽ മാത്രം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇരുപതോളം തവണ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ആയുധ സമാഹരണം നടത്തിയ ഇറാനെ അത്ര പെട്ടെന്ന് കീഴടക്കാനാവില്ലെന്ന് ഇരുവരും മനസ്സിലാക്കുന്നുണ്ട്. മറുപക്ഷത്ത് ഇറാന് പിന്നിൽ ചൈനയും റഷ്യയും അണിനിരക്കുമെന്ന് വ്യക്തമാണ്.
നേരിട്ട് യുദ്ധത്തിന് ഇറങ്ങിയില്ലെങ്കിലും ഇറാനെ ഏതുവിധം സഹായിക്കാനും ഇരു രാജ്യങ്ങളും സദാ സന്നദ്ധമായിരിക്കും. നാറ്റോ സഖ്യരാജ്യമായ തുർക്കി ഇറാനുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന രാജ്യവുമാണ്. അമേരിക്ക തങ്ങളെ ആക്രമിച്ചു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെയും അതോടൊപ്പം അമേരിക്കയുമായി ബന്ധമുള്ള വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തുമെന്ന് ഇറാൻ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ അമേരിക്ക ഇറാനിൽ ബോംബിട്ടപ്പോൾ ഖത്തറിലുള്ള അമേരിക്കൻ സൈനിക താവളത്തിന് നേരെയാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലെ മുസ്ലിം സൗഹൃദ രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മ ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും എന്നുള്ളതും വളരെ നിർണായകമാണ്. ഒരു പരിധിക്കപ്പുറം അമേരിക്കയ്ക്ക് പിന്തുണ കിട്ടില്ലെന്ന് ഉറപ്പാണ്. ആഗോള എണ്ണവിലയിൽ അത് പ്രതിഫലിക്കുകയും ചെയ്യും. അക്കാരണം കൊണ്ടുകൂടിയാണ് വെനസ്വേലയ്ക്കെതിരെ നടപടിയെടുത്തതിന്റെ വേഗത ഇറാന്റെ കാര്യത്തിൽ ട്രംപിനില്ലാത്തത്. ഇറാനെതിരെ ട്രംപ് യുദ്ധപ്രഖ്യാപനം നടത്തുന്നതിന് പിന്നിൽ മറ്റു പല കാരണങ്ങളുമുണ്ട്. അത് വികലമായ വിദേശ നയത്തിന്റെ പേരിൽ സ്വന്തം രാജ്യത്തും സ്വന്തം പാർട്ടിക്കുള്ളിലും ഉണ്ടായ അവമതിപ്പ് ഇല്ലാതാക്കുകയാണ്. അതോടൊപ്പം താരിഫ് പ്രഖ്യാപനങ്ങളിലൂടെ ഇന്ത്യ അടക്കമുള്ള സൗഹൃദ രാഷ്ട്രങ്ങളുടെ വിരോധം സമ്പാദിച്ചതും അതുവഴി ആഭ്യന്തര വിപണിയിലുണ്ടായ വിലക്കയറ്റവും നാട്ടുകാർക്കുണ്ടായ അവമതിപ്പും ഇതുമൂലമുണ്ടായ പ്രതിച്ഛായ ഭംഗം നികത്തലുമാണ് ട്രംപ് ഉദ്ദേശിക്കുന്നത്. പ്രതിച്ഛായ നഷ്ടം പരിഹരിക്കാൻ ഒരു യുദ്ധാന്തരീക്ഷം ട്രംപിന് അനിവാര്യമാണ്. രാജ്യം യുദ്ധത്തെ നേരിടുമ്പോൾ രാഷ്ട്രീയ വിരോധികളെ തനിക്ക് പിന്നിൽ അണിനിരത്താമെന്നും തീവ്ര ദേശീയത ആളിക്കത്തിക്കാമെന്നും ട്രംപ് കണക്കുകൂട്ടുന്നുണ്ട്. നികുതി നിർദ്ദേശങ്ങളിലൂടെ ആഭ്യന്തര വിപണിയിലുണ്ടായ വിലക്കയറ്റത്തിൽ നിന്നും അതോടൊപ്പം ജെഫ്രി എപ്സ്റ്റീൻ കേസിൽ ഉയർന്ന ലൈംഗിക ആരോപണങ്ങളിൽ നിന്നും മാധ്യമ ശ്രദ്ധ തിരിക്കാനും ട്രംപ് ഒരു യുദ്ധപ്രഖ്യാപനത്തിലൂടെ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം സ്വർണ്ണവിലയിലുണ്ടാകുന്ന വർധനവും ഡോളറിന്റെ വിലയിലുണ്ടാകുന്ന കയറ്റിറക്കങ്ങളും ഒരു യുദ്ധപ്രഖ്യാപനത്തിന് പിന്നിലെ സാമ്പത്തിക കാരണങ്ങളാണ്.